നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എസ് ഡി പി ഐയുടെ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസി അറസ്റ്റിൽ. തിങ്കളാഴ്ച രാത്രി ഡൽഹി രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ഫൈസിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിടികൂടുകയായിരുന്നു. ഫൈസി നിയമവിരുദ്ധമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തി, കള്ളപ്പണം വെളുപ്പിക്കലിൽ പങ്കുണ്ട്. തീവ്രവാദ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതായി സംശയിക്കുന്ന സംഘടനകളുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നത് തടയുന്നതിന്റെ ഭാഗമായാണ് ഈ അറസ്റ്റ് എന്ന് ഇ ഡി വ്യക്തമാക്കി. തിങ്കളാഴ്ച അർദ്ധരാത്രിയിലാണ് ഡൽഹി വിമാനത്താവളത്തിൽ വെച്ച് എം കെ ഫൈസിയെ ഇ ഡി കസ്റ്റഡിയിലെടുത്തത്. നേരത്തെ എം കെ ഫൈസിക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചിരുന്നു. ബംഗളൂരിൽ വെച്ചാണ് എം കെ ഫൈസിയെ അറസ്റ്റ് ചെയ്തത് എന്നാദ്യം റിപ്പോർട്ടുകൾ വന്നുവെങ്കിലും പിന്നീട് ഡൽഹി വിമാനത്താവളത്തിൽ വെച്ചാണ് പിടികൂടിയത് എന്ന് സ്ഥിരീകരിച്ച് വാർത്തകൾ പുറത്തുവന്നു. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ് എം കെ ഫൈസി. നിയമവിരുദ്ധവും തീവ്രവാദപരവുമായ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതായി സംശയിക്കുന്നുവെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നു. ഇത്തരം തീവ്രവാദ സംഘടനകളെ സഹായിക്കുന്ന സാമ്പത്തിക ശൃംഖലകൾ തകർക്കാനുള്ള വിശാലമായ ശ്രമത്തിന്റെ ഭാഗമാണ് എം കെ ഫൈസിയുടെ അറസ്റ്റ്. ബംഗ്ലാദേശിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടതിന് തൊട്ടു പിന്നാലെ എം കെ ഫൈസി വിവാദപരമായ ഒരു പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ബംഗ്ലാദേശിലുണ്ടായ കലാപം ഇന്ത്യയിലും ആവർത്തിക്കുമെന്നായിരുന്നു അന്ന് എം കെ ഫൈസി പറഞ്ഞത്. ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഷെയ്ഖ് ഹസീനയെ സ്വേച്ഛാധിപതിയായി വിശേഷിപ്പിച്ച ഫൈസി നരേന്ദ്രമോദിയുടെയും വിധി ഇതായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തി. സ്വേച്ഛാധിപത്യം ഒരു താൽക്കാലിക പ്രതിഭാസമാണ്. എല്ലാ സ്വേച്ഛാധിപതികളും വീഴും. ഇത് ബംഗ്ലാദേശിലെ സ്വേച്ഛാധിപതിയായിരുന്ന ഷെയ്ഖ് ഹസീനയിൽ അവസാനിക്കില്ല. ഇതായിരുന്നു അന്ന് എം കെ ഫൈസിയുടെ പ്രസ്താവന. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ വിഭാഗമായ എസ് ഡി പി ഐയെ അന്ന് നിരോധിച്ചിരുന്നില്ല. പി എഫ് ഐയുടെ നിരോധനത്തിന് ശേഷം ഒതുങ്ങി നിന്നിരുന്ന എസ് ഡി പി ഐ പിന്നീട് തലപൊക്കുന്ന കാഴ്ചയാണ് ഇന്ത്യയിൽ കണ്ടത്. നേരത്തെ പി സി ജോർജിനെ ജയിലിലാക്കാൻ എസ് ഡി പി ഐ ഈരാറ്റുപേട്ടയിൽ ഒരാഴ്ച മുൻപ് ഒരു പ്രകടനം നടത്തിയിരുന്നു. ഇപ്പോഴിതാ ആ പ്രകടനം നടത്തിയ എസ് ഡി പി ഐയുടെ ദേശീയ പ്രസിഡന്റിനെ തന്നെ അഴിക്കുള്ളിലാക്കിയിരിക്കുന്നുവെന്ന് കാസ പരിഹസിക്കുന്നു. കാസയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: കള്ളപ്പണക്കേസ് എസ് ഡി പി ഐ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയെ ബാംഗ്ലൂരിൽ ഇ ഡി അറസ്റ്റ് ചെയ്തു. അവലും മലരും കുന്തിരിക്കവും വാങ്ങിവെച്ചോളാൻ പറഞ്ഞ് പത്ത് ദിവസത്തിനുള്ളിൽ ഇസ്ലാമിക രാജ്യത്തിന്റെ ഭാവി പ്രധാനമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയും എൻ ഐ എ തീഹാർ ജയിലിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ ഈരാറ്റുപേട്ടയിൽ പി സി ജോർജിനെ ജയിലിലാക്കാൻ എസ് ഡി പി ഐ പ്രകടനം നടത്തി ഒരാഴ്ച തികഞ്ഞില്ല, സുഡാപ്പികളുടെ ദേശീയ അധ്യക്ഷൻ ഇരുമ്പഴിക്കുള്ളിൽ. പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് എസ് ഡി പി ഐ ഈരാറ്റുപേട്ടയിൽ നടത്തിയ പ്രകടനം എന്തായാലും വിജയിച്ചു. അവരുടെ ദേശീയ അധ്യക്ഷനെ തന്നെ പിടിച്ച് അകഴിക്കുള്ളിലാക്കി എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കുറിപ്പുകളിടുന്നു. പാലാ ബിഷപ്പിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് അരമനയ്ക്ക് മുന്നിൽ പ്രകടനം നടത്തിയ എസ് ഡി പി ഐയുടെ ദേശീയ അധ്യക്ഷനെ തന്നെ ഇപ്പോൾ പിടികൂടി തീഹാർ ജയിലിലിട്ടല്ലോ എന്ന് മറ്റു ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പുകളിടുന്നു. പി സി ജോർജിനെ പൂട്ടാൻ നടന്ന ടീംസാണ്, ഇപ്പോഴത്തെ ഒരവസ്ഥ കണ്ടില്ലേ?
ഇത്തരത്തിൽ പരിഹാസങ്ങളേറുന്നു സമൂഹ മാധ്യമങ്ങളിൽ. ഇതിനിടയിൽ രാഷ്ട്രീയത്തിലിറങ്ങാൻ Christian Association and Alliance for Social Action കാസ തീരുമാനമെടുത്തു. പാർട്ടി രൂപീകരണത്തിന്റെ പഠനങ്ങൾ നടത്തിയെന്നാണ് കാസ ഭാരവാഹികൾ പറയുന്നത്. ഇതുവരെ കാസയുടെ പ്രവർത്തനങ്ങൾക്കൊപ്പം നിന്നവർ ഇനി അവർക്കൊപ്പമുണ്ടാകുമോ എന്ന സംശയം സംഘടനയ്ക്കുള്ളിൽ പോലുമുണ്ട്. പൊതുവെ ബി ജെ പി സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കുകയാണ് കാസയുടെ ലക്ഷ്യം. കേരള കോൺഗ്രസിന് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പ്രസക്തി നഷ്ടപ്പെട്ടുവെന്നൊക്കെ കാസ പറയുന്നുണ്ട്. ഇതുവരെ കാസയുടെ പ്രവർത്തനങ്ങൾ കൊള്ളാമായിരുന്നു. ഇനിയിപ്പോൾ രാഷ്ട്രീയ പാർട്ടിയായി ചിലരുടെ സ്വാർത്ഥത ഇതിൽ കടന്നുകൂടിയാൽ എത്രമാത്രം അവരുടെ പ്രവർത്തനങ്ങൾ ശോഭിക്കും? ആ സംശയം ഇപ്പോൾ തന്നെ ഈ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ചിലർക്കുണ്ട്. അതവിടെ നിൽക്കട്ടെ. തൽക്കാലം എസ് ഡി പി ഐ ദേശീയ അധ്യക്ഷന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അന്ന് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യാനായിരുന്നു എസ് ഡി പി ഐ ഈരാറ്റുപേട്ടയിൽ പ്രകടനം നടത്തിയതെങ്കിൽ ഇപ്പോഴിതാ എസ് ഡി പി ഐ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസിയുടെ അറസ്റ്റിനെതിരെ കോഴിക്കോട് നഗരത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ് എസ് ഡി പി ഐ. ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കൊമ്മേരി അധ്യക്ഷത വഹിച്ചു. പോപ്പുലർ ഫ്രണ്ടിന്റെ മറ്റൊരു മുഖഭാവമാണ് എസ് ഡി പി ഐ. അതുകൊണ്ട് തന്നെ പലവിധ വിമർശനങ്ങളും ഈ സംഘടന നേരിടുന്നു. ഇപ്പോൾ എം കെ ഫൈസിയുടെ അറസ്റ്റ് മറ്റു പല അന്വേഷണങ്ങളിലേക്കും കടക്കുമോ എന്ന ഭയം സംഘടനയ്ക്കുള്ളിൽ ശക്തമാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.